ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പോവാണ്. അലി എൻ്റെ ആരാണ്?
എന്റെ ചങ്ങാ എന്റെ ചങ്ങായിന്റെ താത്താ ആ താത്താന്റെ കല്യാണം.
അയക്ക് നോക്കി പറയും. താത്താൻ്റെ കല്യാണം പോണ്. അപ്പോൾ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരട്ടാ. Bye bye.
അങ്ങനെ നമുക്ക് ഇന്ന് രണ്ട് ഫങ്ഷനാണ്, ഒന്ന് കല്യാണം, ഒന്ന് സൽക്കാരം. അപ്പോൾ കല്യാണത്തിന് പോകുന്ന നട്ടാട്ട ഉച്ച എന്നൊക്കെ പറയില്ലേ, ആ നട്ടാട്ട ഉച്ചക്കാണ് കേട്ടോ. അതിൻ്റെ മോ പേരക്കുട്ടി മോള് വരുന്ന സത്യക്കുടമൊക്കെ ചൂടി വരും. പിന്നെ സത്യക്കുട ഇല്ലാതെ ഒടുക്കും പോവില്ല കണ്ട. അപ്പോൾ അവൻ്റെ ചെരുപ്പിൻ്റെ ഉള്ളിൽ എന്തോ പോയിട്ട് എടുത്തു കൊടുക്കാൻ പറയണവന്.
അപ്പോൾ ടാറ്റ എടുത്താ, ടാറ്റ.
അങ്ങനെ ഞാൻ അവനോട് കുറേ പറഞ്ഞ് ബാപ്പ ടാറ്റ കാട്ടുന്ന്. ഓ എന്ത് ടാറ്റ, ഓനെ ആസ്വദിച്ച് പോവാണ്, വെയിൽ ആസ്വദിച്ച് ഇങ്ങനെ കൊടയിലിങ്ങനെ പോവാണ്.
അപ്പോൾ ടാറ്റ എടുത്താ, അപ്പ ഇങ്ങോട്ടൊക്കെ ടാറ്റ എടുത്തോ, ടാറ്റ. ആ ടാറ്റ എൻ്റെ മോൻക്ക്.
അങ്ങനെ നമ്മൾ കുറച്ച് മലയൊക്കെ കണ്ട് കണ്ട് ചെന്നാൽ പള്ളീൻ്റെ അടുത്ത് കൂടി അങ്ങനെയാണ് പോകുമ്പോൾ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ വെട്ടി നിരത്തി കല്ലും കാര്യങ്ങളൊക്കെ ആയി എടുത്തിട്ട് ആ കുണ്ടും കുഴിയൊക്കെ ആയി അതൊക്കെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണപ്പേരൊക്കെ എത്തി നേരെ ഭക്ഷണം കഴിക്കണ അവിടേക്കാണ് ഞങ്ങൾ പോയത്. കാരണം നടന്ന് നടന്ന് ഞങ്ങൾ തളർന്ന് വിശന്നിട്ടും വയ്യ. അങ്ങനെ ഞങ്ങൾ നേരെ പോയി. ഇറങ്ങുമ്പോൾ ഇറക്കം, കയറുമ്പം കയറ്റം. ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ച് ആലിയും മിന്നും ഞാനും ഒരു ടേബിളിൽ, മറ്റുള്ളവരെല്ലാവരും ഒരു ടേബിൾ. പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിൽ കയറി പുതിയണ്ണിനെയൊക്കെ കണ്ട് ഐശ്വര്യ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങളതാ കയറുന്നു മല കയറി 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 മേലെ നിന്നിട്ടാണ് ഞങ്ങൾ താഴേക്ക് കല്യാണപ്പേരൊന്ന് ഫോട്ടോ എടുക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കയറാണ്ട്. ആയിഷയൊക്കെ നല്ല ഉഷാറായിട്ട് കയറുന്നുണ്ട്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിരുന്നു, വണ്ടി വന്നു, ഞങ്ങളെല്ലാവരും ആ വണ്ടി കയറി ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് പോരുന്നു. എല്ലാവരും ഉണ്ട്, രണ്ട് വണ്ടിക്ക് ആളുണ്ട്. പക്ഷെ ആ ഒരു വണ്ടി ഞങ്ങൾ കൊള്ളിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അതൊക്കെ ആ കയറ്റം കയറി കഴിഞ്ഞിരിക്കണ്. പിന്നെ അടുത്ത ഭക്ഷണം ഇനി കിട്ടിയിട്ടേണ്ടി വരും. പിന്നെ ഞങ്ങൾ അതിൻ്റെ ശേഷം ഞാനും താത്തയും കുട്ടികളെല്ലാവരും കൂടി അടുത്ത ഫംഗ്ഷന് പോകണം കേട്ടോ. ഒരു സൽക്കാരമുണ്ട് രാത്രി. അങ്ങനെ ആലി ആയിഷയും ഞാനും താത്തയും കൂടി പോവാണ്. ബസ്സിനാണ് പോണത്. ആയിഷയാണെങ്കിൽ ലിഫ്റ്റ് കിട്ടാൻ പിന്നെ ഓക്ക് ചുണ്ടുമ്മലൊരു കളിയാണ്. ബസ് കയറിയിട്ട് ഓളോളെ ലിഫ്റ്റിക്ക് റെഡിയാക്കണം. അങ്ങനെ ഞങ്ങൾ കോട്ടക്ക ബസ് സ്റ്റാൻഡിൽ നിന്ന് എടരിക്കോട് അങ്ങാടിയിൽ ഇറങ്ങി. ബസ്സിൽ തന്നെ കേട്ടോ, ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ആയിഷാൻ്റെ ഒരു ബസ് കയറി പത്രക്കാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ നമ്മളെ സ്റ്റോ സ്റ്റോപ്പിലെത്തി. എടരിക്കോട് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഇപ്പുറത്തെ സൈഡിലേക്ക് കടക്കണം ഞങ്ങൾക്ക്. എന്താ കോങ്ങൽപ്പടി എന്ന സ്ഥലത്തേക്കാണ് പോണത്, തിരു റോഡിന്. അങ്ങനെ ഓട്ടോ വന്ന് ഓട്ടോയിൽ ഞങ്ങളെല്ലാവരും കയറി. അപ്പോത്തിന് ഏകദേശമൊക്കെ വൈകുന്നേരം രാത്രിയായി തുടങ്ങി കേട്ടോ. അവിടെ ഉണ്ട് നല്ല നാല് വരിപ്പാത വരുന്നുണ്ട് മമ്മാലിപ്പടിൻ്റെ ഇങ്ങേ പുറത്തായിട്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, വലിയ റോഡാക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മമ്മാലിപ്പടിയൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങനെ അവിടെ പോയി. ഒരു ബാങ്ക്, സർവീസ് ബാങ്ക് ഉണ്ട്. ആ സർവീസ് ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വീട്. രാത്രിയൊക്കെ ആയിന്, മരുമക കൊടുത്തിന്. ഞാൻ അങ്ങനെ ഇറങ്ങി പോവാണ്. അവിടെ അത്യാവശ്യം ഇറക്കമൊക്കെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പം മിന്നു ഞങ്ങളെ സ്വീകരിക്കാൻ വന്ന് ആയിഷാനായിട്ട് പോവാണ്. ആയിഷക്ക് പിന്നെ അവിടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണത്തിന് വന്നതുകൊണ്ട് ഓലൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചാൽ താത്താൻ്റെ അനിയത്തിൻ്റെ വീടാണ് കേട്ടോ. സുലൈഖാത്താൻ്റെ അനിയത്തിൻ്റെ വീടാണ്. അവിടെ പുതിയണ്ണിനെയും പുതിയാപ്പിളിനെയൊക്കെ സൽക്കാരമാണ്. അപ്പോൾ പുതിയണ്ണ ആരാന്ന് ചോദിച്ചാൽ നമ്മളെ കുഞ്ഞോളെ കല്യാണം കഴിഞ്ഞിരുന്നല്ലോ. അപ്പോൾ കുഞ്ഞോളെയും കുഞ്ഞോനെയും സൽക്കാരാണ്. വേറെയും പുതിയണ്ണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ചെന്ന് നോക്കുമ്പോൾ മക്കളെ കാടയാണ് ഈ പൊരിണത്. കാട ഒന്നങ്ങനെയാണ്. അടുത്തത് പൊരിണത് എന്താ പറയുക, കോഴി ബ്രോസ്റ്റാണ്. എന്താ ടേസ്റ്റ്, ഒന്നിനൊന്ന് മെച്ചം, അടിപൊളി ഫുഡ്. പിന്നെ കുറച്ചങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ബീഫ് കഫ്സ. ബീഫാണോ ഇനി കുട്ടനാണോ അറിയില്ല, ഏതായാലും കഫ്സ. കഫ്സ റെഡി ആവുന്നതുള്ളൂ. അടിപൊളി. ഇത് മീൻ ബിരിയാണിയാണ് കേട്ടോ, അയക്കോറ ബിരിയാണി. പിന്നെ മയോണൈസ്, പുളിയിഞ്ചി, അങ്ങനെ സലാഡ്, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ കുഞ്ഞോളിയും കുഞ്ഞോണിയൊക്കെ കാത്തിരുന്ന് ഓല് എത്തിയപ്പോൾ വൈകിക്കണം. അപ്പോത്തിന് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ വിശന്നാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി പാകാക്കാൻ. അയ്യ എന്താ രസം, കാട റോസ്റ്റ് സൂപ്പർ സൂപ്പർ. കണ്ട കുട്ടമന്തി അതായാലും സൂപ്പർ. അങ്ങനെ നമ്മളെല്ലാവർക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ആലിയാണ് കേട്ടോ പോയി വീഡിയോസ് എടുക്കുന്നത്. ഫുള്ള് വെക്കാതെ പോയി ഇങ്ങാണ്ട് വീഡിയോസൊക്കെ എടുത്തതാണ്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൽ വന്നവർ ആണുങ്ങളൊക്കെ ഇരുന്ന് സെക്കൻഡ് ട്രിപ്പിൽ പെണ്ണുങ്ങൾ ഇരുന്ന് വന്നവർ. പിന്നെ നമ്മളെല്ലാവരും വീട്ടുകാരും കുറച്ച് ആൾക്കാർ പിന്നെ ഇരുന്ന്. ലാസ്റ്റ് എപ്പോഴും അങ്ങനെയാണല്ലോ, സ്വന്തം വീട്ടിലുള്ളവർ ലാസ്റ്റാവും. ലാസ്റ്റ് ഇരിക്കണം, അപ്പോഴേ സാധനങ്ങളൊക്കെ തിന്നാൻ പറ്റുള്ളൂ. സമാധാനത്തിൽ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ഓലും ഭക്ഷണമൊക്കെ കഴിച്ച് എണീറ്റതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന്. ഈ മീൻ ബിരിയാണീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അത്രക്കും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. സലാഡ്, കാട പൊരിച്ചത്, റോസ്റ്റ് പൊരിച്ചത്.